മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വരികയാണ്. നാലാം തലമുറ ആണവായുധങ്ങൾ ഇറാൻ പരീക്ഷിച്ചുവെന്ന ഇസ്രായേലി മാധ്യമങ്ങളുടെ വാർത്ത. ആണവായുധ പരീക്ഷണത്തിൽ മറ്റൊരു രാജ്യവും നേടിയിട്ടില്ലാത്ത ആണവായുധങ്ങളുടെ പരീക്ഷണത്തിൽ ലോകത്തെ മറ്റൊരു രാജ്യവും നേടിയിട്ടില്ലാത്ത നേട്ടം ഇറാൻ കൈക്കലാക്കിയെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്ലൂട്ടോണിയമോ യുറേനിയമോ ആവശ്യമില്ലാത്ത ഏറ്റവും അത്യാധുനികമായ നാലാം തലമുറ ആണവായുധങ്ങളുടെ പരീക്ഷണം ഇറാൻ നടത്തിയെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അധികം വൈകാതെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് യുദ്ധം നടത്താൻ, ആക്രമണം നടത്താനുള്ള നീക്കം ഇസ്രായേൽ ആരംഭിച്ചത് ഇതിന് പിന്നാലെയാണെന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും നിർണായകമായ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. NBC ന്യൂസിന്റെ ഏറ്റവും ഏറ്റവും പുതിയ ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പുതുവർഷത്തിൽ 2026 ജനുവരി മാസത്തിൽ തന്നെ അല്ലെങ്കിൽ ഫെബ്രുവരി പകുതിക്ക് മുൻപ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്കും ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങളിലേക്കും ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകും. അതിന് അമേരിക്കയും ഇസ്രായേലുമായുള്ള തന്ത്രപ്രധാനമായ ചർച്ച ഈ മാസം തന്നെ നടക്കും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച ഈ മാസം അവസാനമുണ്ടാകും. ആ കൂടിക്കാഴ്ചയുടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇറാന് നേരെയുള്ള മറ്റൊരു യുദ്ധമായിരിക്കും. പുതിയ പുതിയ ലോകം, പുതിയ പുതിയ വർഷം പുലരുന്നത് ലോകത്ത് മറ്റൊരു മഹായുദ്ധത്തിന്റെ ഒരു പടിവാതിലായിരിക്കും. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. ഇറാനെ ഇനിയും ആക്രമിച്ചില്ലെങ്കിൽ അത് ഇസ്രായേലിന് മാത്രമല്ല, അമേരിക്കയ്ക്ക് മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങൾക്കടക്കം വലിയ അപകടകരമായ സാഹചര്യമാണ് എന്ന് ഇസ്രായേലിന്റെ ചില മാധ്യമങ്ങൾ ഉദ്ധരിച്ച് ഇന്നലെ NBC news report ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴിതാ ഇസ്രായേലി മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇറാനെ ആക്രമിക്കേണ്ടത് എന്നത് സംബന്ധിച്ച ഏറ്റവും നിർണായകമായ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. നാലാം തലമുറ ആണവായുധങ്ങളുടെ ഫ്യൂഷൻ ആണവായുധങ്ങളുടെ പരീക്ഷണം ഇറാൻ നടത്തിയിരിക്കുന്നു. പരമ്പരാഗത ആണവായുധങ്ങളിൽ നിന്ന്, ആണവ ബോംബുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന് യുറേനിയമോ പ്ലൂട്ടോണിയത്തിന്റെയോ ആവശ്യമില്ല. കൂടാതെ പരിമിതമായ സ്ഥലങ്ങളിൽ സ്ഫോടനം നടത്താനും കുറഞ്ഞ ഫലങ്ങൾ മാത്രമേ, പാർശ്വ ഫലങ്ങൾ മാത്രമേ ഉണ്ടാക്കൂ എന്നുള്ളതുമാണ് ഈ നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവ നിർമ്മിക്കുക എന്നുള്ളത് വളരെ എളുപ്പമാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇതിന്റെ സാങ്കേതിക വിദ്യ ഇറാൻ സ്വായത്തമാക്കിയിരിക്കുന്നു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസികളുടെ നിയമങ്ങളെ മറികടക്കുന്നതിനും പരിമിതമായ സൗകര്യത്തിൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനും ഇറാന് ഇതിലൂടെ കഴിയുമെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സാങ്കേതിക വിദ്യ ഇറാൻ നേടിയെടുത്തിരിക്കുന്നു. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ സംബന്ധിച്ച ആണവ നിർമ്മാണം സംബന്ധിച്ച കാര്യങ്ങളിൽ ഏറ്റവും നിർണായകമായ ഒരു വഴിത്തിരിവായിരിക്കുന്നു നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധങ്ങളുടെ നിർമ്മാണം എന്നാണിപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അമേരിക്കയെ പോലും ഞെട്ടിച്ച ഒരു നീക്കം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. നമുക്കറിയാം, 2025 ഈ വർഷം ജൂൺ മാസത്തിൽ 12 ദിവസം ഇസ്രായേൽ ഇറാനെതിരെ ആക്രമണം നടത്തിയിരുന്നു. ആ ആക്രമണത്തിൽ നദാൻസ് അടക്കമുള്ള ഇറാനിലെ 3 പ്രമുഖ ആണവ നിർമ്മാണ പ്ലാന്റുകളാണ് ഇസ്രായേലി സേന തകർത്തു തരിപ്പണമാക്കിയത്. ഇതുകൂടാതെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ തകർത്തു, ഡ്രോൺ ഫാക്ടറികൾ തകർത്തു, ആണവായുധ നിർമ്മാണത്തിനാവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ കേന്ദ്രങ്ങൾ തകർത്തു, ആണവ നിർമ്മാണ പ്ലാന്റുകളുടെ ബന്ധപ്പെട്ട അനുബന്ധ കേന്ദ്രങ്ങൾ തകർത്തു. അങ്ങനെ ഒരു 25-30 വർഷത്തേക്ക് ആണവ ആയുധ നിർമ്മാണത്തിൽ ഇറാനെ പിന്നോട്ടടിക്കാൻ കഴിഞ്ഞു എന്ന് ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയായിരുന്നു ഇസ്രായേൽ. ആ ഇസ്രായേലിനെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള ചില നീക്കങ്ങളാണ് ഇപ്പോൾ ഇറാനിൽ നടക്കുന്നത് എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇറാൻ നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു, അവയുടെ പരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില നിർണായകമായ വിവരങ്ങൾ കൂടി പുറത്തു വന്നിരുന്നു. മറ്റൊന്നുമായിരുന്നില്ല, ഇറാന്റെ ഉള്ളിലുള്ള ചില നീക്കങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ലഭിച്ചിരുന്നു. ചില നിർണായകമായ സൈനിക നീക്കങ്ങൾ ഇറാൻ നടത്തുന്നുവെന്നായിരുന്നു ഈ ചിത്രങ്ങളിലൂടെ മനസ്സിലായത്. അതായത് മറ്റൊന്നുമല്ല, അസാധാരണമായ എന്തൊക്കെയോ ഇറാനുള്ളിൽ നടക്കുന്നു. ഇത് കൃത്യമായി അപഗ്രഥിച്ച ഇസ്രായേലും അമേരിക്കയും മനസ്സിലാക്കിയത് ഒരു ആക്രമണത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്രമണം ഉണ്ടായാൽ ആ ആക്രമണത്തിനുള്ള ഒരു പ്രതിരോധത്തിനുള്ള നീക്കമാണ് ഇറാൻ നടത്തുന്നത്. അതിർത്തികളിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ വിന്യസിക്കാനുള്ള നീക്കം നടത്തുന്നു. ആണവ കേന്ദ്രങ്ങളിലേക്ക്, ആണവായുധ നിർമ്മാണ പ്ലാന്റുകളിലേക്ക് അസംസ്കൃത വസ്തുക്കളും ചരക്കുകളും നീക്കം നടത്തുന്നു. അങ്ങനെ ഈ ആണവ നിർമ്മാണ പ്ലാന്റുകളിലേക്ക് നിരവധി വാഹനങ്ങൾ കടന്നു വരുന്നു. അപ്പോൾ ഒന്നുകിൽ ആണവായുധങ്ങൾ നിർമ്മിക്കുക, അല്ലെങ്കിൽ ആണവായുധ നിർമ്മാണത്തിന് വേണ്ടിയുള്ള മറ്റടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക. ഇതാണ് ഒരു തരത്തിൽ ഇറാനിൽ നടന്നു വരുന്നത്. മറ്റൊന്ന്, ഈ ആയുധങ്ങളെ ഈ അതിർത്തികളിൽ വിന്യസിച്ചുകൊണ്ട്, വെപ്പണുകളെ അതിർത്തിയിൽ വിന്യസിച്ചുകൊണ്ട്, ബാലിസ്റ്റിക് മിസൈലുകളെ അതിർത്തിയിൽ വിന്യസിച്ചുകൊണ്ട് മറ്റേതെങ്കിലും ഒരു രാജ്യം ആക്രമണം നടത്തുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക. ഇതാണ് ഇറാനിൽ നടക്കുന്നത് എന്ന് ഇസ്രായേലും അമേരിക്കയും കരുതുന്നു. എന്നാൽ ഒരു പടി കൂടി കടന്ന് ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള അല്ലെങ്കിൽ ആണവായുധങ്ങളുടെ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി എന്ന് ഇസ്രായേൽ കണക്കാക്കി. ഈ സാഹചര്യത്തിലാണ് ഇനിയും ഇറാനെ ആക്രമിക്കാതിരിക്കുന്നാൽ അത് മിഡിൽ ഈസ്റ്റിന് തന്നെ വലിയ തലവേദനയാകുമെന്നും അത് ഈ ലോകത്തിന് തന്നെ വലിയ അപകടം വരുത്തുമെന്നും ഇസ്രായേൽ മനസ്സിലാക്കിയത്. അമേരിക്കയുടെ കൂടി പിന്തുണയോടുകൂടി ഇറാനെ ആക്രമിക്കാനുള്ള ഏറ്റവും ഒടുവിലത്തെ നീക്കത്തിലേക്ക് ഇസ്രായേൽ കടന്നത് അവിടെയാണ്. ഇപ്പോൾ ഇതാ ഈ ആക്രമണത്തിന് പിന്നിലെ പ്രധാന കാരണം കൂടി ഇസ്രായേൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധങ്ങളുടെ നിർമ്മാണം ഇറാൻ പൂർത്തിയാക്കിയിരിക്കുന്നു, അവയുടെ പരീക്ഷണം നടത്തിയിരിക്കുന്നു.
പ്ലൂട്ടോണിയമോ യുറേനിയമോ ആവശ്യമില്ലാത്ത ഏറ്റവും ആധുനികമായ വലിയ സ്ഫോടനങ്ങൾ നടത്താതെ പരിമിതമായ സ്ഥലത്ത് സ്ഫോടനം നടത്തുകയും ശത്രുവിന് വലിയ വലിയ തിരിച്ചടി ഉണ്ടാക്കുകയും ചെയ്യുന്ന അതിന് കഴിവുള്ള നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധങ്ങളുടെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു. അവയുടെ പരീക്ഷണം നടത്തിയിരിക്കുന്നു. ഇനിയും ഇറാനെ ആക്രമിക്കാതെ വിട്ടാൽ അത് ലോകത്തിന് തന്നെ വലിയ അപകടമാകുമെന്ന് ഇസ്രായേൽ ഇപ്പോൾ കണക്ക് കൂട്ടുകയാണ്.